Family Health Checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
മഹാത്മാഗാന്ധി എഡ്യൂക്കേഷണൽ എക്സലൻസി അവാർഡുകൾ വിതരണം ചെയ്തു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഏർപ്പെടുത്തിയ മഹാത്മാഗാന്ധി എഡ്യൂക്കേഷണൽ എക്സലൻസി അവാർഡുകളുടെ വിതരണം ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു.
എല്ലാ വർഷവും ഞാൻ എം പി ആയതിനു ശേഷം ഈ ചടങ്ങ് നിർവഹിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും അവാർഡിന് അർഹരായ കുട്ടികളെക്കുറിച്ചും അവരിനിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അവരോടുള്ള പ്രതീക്ഷയെക്കുറിച്ചുമൊക്കെ നമ്മളെല്ലായ്പ്പോഴും പറയാറുള്ളതാണ്. ഈ ബാങ്ക് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറേ വർഷങ്ങളായി ഈ ബാങ്ക് ലാഭത്തിൽ പ്രവർത്തിക്കുന്നു. ഈ ബാങ്ക് എറിയാട് പ്രദേശത്തെ ഒരു സാമ്പത്തിക സംവിധാനം എന്ന നിലയിൽ മാത്രമല്ല, ഈ പ്രദേശത്തിൻ്റെ എല്ലാ പൊതുതലങ്ങളിലും മണ്ഡലങ്ങളിലും സാന്നിധ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന, എല്ലാ കാര്യങ്ങളിലും ഏത് വിഷയങ്ങളിലും സഹായം എത്തിക്കുന്ന ഒരു ബാങ്കാണ്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനം നടക്കുന്നു. ജീ- ഒരു നാടിൻ്റെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുചേർന്നുകൊണ്ട് എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നല്ല മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണ്. ശ്രീ മുനിസിപ്പൽ പ്രസിഡന്റായിട്ടുള്ള വളരെ പ്രഗത്ഭരും നിങ്ങൾക്കെല്ലാം സുപരിചിതരുമാണ് ഈ ബാങ്കിൻ്റെ ബോർഡ് മെമ്പേഴ്സ്. അവരെല്ലാവരും ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നമുക്കറിയാം, ഇന്ന് വിദ്യാഭ്യാസ മേഖലയിലേക്ക് വന്നാൽ ഈ കുട്ടികളൊക്കെ നാടിൻ്റെ പ്രതീക്ഷയാണ്. ഇവരൊക്കെ എറിയാടിൻ്റെ പ്രതീക്ഷ. നിങ്ങൾ പഠിച്ച് മിടുക്കരായി വലുതായി നമുക്ക് ഈ നാടിന് നൽകുന്ന നേതൃത്വത്തിലൂടെ നമുക്ക് ഈ നാടിനെ ഐശ്വര്യപൂർണ്ണമായി മുന്നോട്ട് പോകും. ഞാൻ സുരേഷ് ബാബുവിനോട് പറയുന്നു, ഈ നാടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ഒരു പാരമ്പര്യമാണ്. ഈ നാടിൻ്റെ ഏറ്റവും, ഏ സുരേഷ് ബാബു, ഈ നാടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ സവിശേഷ പാരമ്പര്യമാണ്. ആ പാരമ്പര്യമെന്ന് പറയുന്നത് മതേതരത്വത്തിൻ്റെ മൂല്യങ്ങളുള്ള പാരമ്പര്യമാണ്, സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പാരമ്പര്യമാണ്. അതോടൊപ്പം തന്നെ പറയുന്നു, ആത്മധൈര്യത്തിൻ്റെ ഒരു പാരമ്പര്യം കൂടി അബ്ദുറഹ്മാൻ സാഹിബിലൂടെ ഈ നാടിന് ലഭിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഏറ്റെടുത്താൽ അത് നല്ല പൂർണ്ണമായി നടപ്പാക്കാൻ കഴിയുന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്. ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി വരുന്ന കുട്ടികളോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇന്ന് സമൂഹം ഒട്ടേറെ കാര്യങ്ങൾ വീർപ്പ് മുട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കൂടുതൽ ഇവിടെ രക്ഷകർത്താക്കളാണ് വരുന്നത്. ഇവർ നിങ്ങളുടെ പഠനത്തിലൊക്കെ എടുത്ത ശ്രദ്ധ വളരെ വലുതാണ്. അവരുടെ കുട്ടിക്കാലത്ത് അവർക്ക് ലഭിക്കാത്ത സൗഭാഗ്യമാണ് അവരുടെ കുട്ടികളായി നിങ്ങൾക്ക് അവർ നൽകുന്നത്. പഠനകാര്യത്തിൽ നിങ്ങൾ
Bank president P S Mujeeb Rahman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ motivation speaker V K Suresh Babu പ്രഭാഷണം നടത്തി. മികച്ച ഹോമിയോ ഡോക്ടർക്കുള്ള എൻ കെ ജയറാം അവാർഡ് നേടിയ ഡോക്ടർ കെ കെ നസീറിനെ ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നൂറ്റി മുപ്പത്തഞ്ച് വിദ്യാർത്ഥികൾക്ക് മൊമെന്റോയും ക്യാഷ് അവാർഡ് നൽകി. Advocate P H Mahesh, P B Moidu, advocate Zakir Hussain, P A Muhammad Sageer, T M Kunjumoideen, Basheer Kondampully, P K Muhammad, C P Thampi, P B Abdu, P M Najeeb Rahman, E A Najeeb, K R Rafi, Leesha Suresh, P K Haridas, K A Nasar, Ajesh Thaithara, Naseema Siddique, Vasanthi Sasi തുടങ്ങിയവർ സംസാരിച്ചു.